രുദ്ര ബദ്രിയെ നോക്കിയെങ്കിലും അവൻ അവളെ മൈൻഡാക്കാതെ അല്ലുവിനെ കൊണ്ട് നടന്നു. ഇടയ്ക്ക് രുദ്ര സ്റ്റേജിൽ നിന്നും ഇറങ്ങി ബദ്രിയുടെ അടുത്ത് വന്ന് അല്ലുവിനെ എടുക്കാൻ നോക്കിയെങ്കിലും ബദ്രി നോക്കിയില്ല അപ്പോഴും അവളെ. അച്ഛന്റെയല്ലേ മോൻ, അതുകൊണ്ട് രുദ്ര കൈനീട്ടിയപ്പോൾ അവനും പോയില്ല. രാത്രിയാവുമ്പോൾ വരൂല്ലോ രണ്ടും, അപ്പൊ ശരിയാക്കി തരാം. ഓ ആയിക്കോട്ടെ. ഭദ്ര അത് പറഞ്ഞതും രുദ്ര ചവിട്ടി കുലുക്കിക്കൊണ്ട് ഒറ്റ പോക്കായിരുന്നു. ഈ സമയം സൂര്യയുടെ ഫ്രണ്ട്സിനൊപ്പം വന്ന ആ രണ്ട് പെൺപിള്ളേരും ദിയയും നിയയും അവരെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. രുദ്ര തിരിച്ച് സൂര്യയുടെ അടുത്തായി പോകാൻ നിന്നതും രണ്ടും രുദ്രയുടെ മുന്നിൽ വരുമ്പോൾ രുദ്ര അവരെ നോക്കി ചിരിച്ചു. എന്നാൽ അടുത്ത നിമിഷം ചിരി മാറി അവൾ അവരെ സംശയത്തോടെ നോക്കി. രുദ്രയ്ക്ക് ആ ഏട്ടനെ പരിചയമുണ്ടോ? ആരെ? ബദ്രിയേട്ടനെ. അല്ല, ബദ്രിയേട്ടനെ എങ്ങനെ നിങ്ങൾക്ക് പരിചയം? കുറച്ചു മുന്നേ പരിചയപ്പെട്ടതാ. ആ ഏട്ടൻ്റെ ലൈഫ് കുറച്ച് ട്രാജഡി ആണല്ലേ? എന്തുവാ, എനിക്ക് മനസ്സിലായില്ല. ആ ഏട്ടൻ്റെ വൈഫ് ഏട്ടനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് പോയില്ലേ, അതുകൊണ്ട് പാവം ആ കുഞ്ഞിനെയും കൊണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കുക ഏട്ടൻ. രുദ്രയുടെ മുഖം അത് കേട്ടതും വീർത്തു വന്നു. എന്തോ അത് കേട്ടപ്പോൾ ഒരു സങ്കടം. നമ്മുടെ ദിയയില്ലേ, അവൾക്ക് എന്നേക്കാൾ ഫീലായി. ആ ചേട്ടനും കുഞ്ഞും മനസ്സിൽ നിന്നും മായുന്നില്ലെന്ന് പ്രത്യേകിച്ച് ആ ഏട്ടൻ. ഇന്നത്തെ കാലത്ത് ഇത്രയും ഹാൻസം, പിന്നെ കെയർ, ലവ്, ഇതൊക്കെ ഒത്തുവരുന്നവരെ കണ്ടുകിട്ടാൻ തന്നെ പാടാ. സോ അതുകൊണ്ട് ആ ഏട്ടൻ കുഞ്ഞുള്ളത് ഇവൾക്ക് പ്രോബ്ലം ഇല്ല. രുദ്രയ്ക്ക് ആ ഏട്ടൻ അറിയാവുന്നതല്ലേ. വിരോധമില്ലെങ്കിൽ ആ ഏട്ടൻ്റെ നമ്പർ ഒന്ന് തരാമോ? വീട്ടുകാരോട് പറഞ്ഞു ആലോചിക്കാനാ. അത്രയും കേട്ടതും തന്നെ രുദ്രയുടെ കൺട്രോൾ പോയിരുന്നു. അവൾ കലിതുള്ളി ബദ്രിക്കടുത്തേക്കായി പാഞ്ഞു വന്നു. ഈ സമയം ബദ്രിയുടെ കയ്യിൽ നിന്നും അല്ലുവിനെ എടുത്ത് കളിപ്പിക്കുവായിരുന്നു വൈഷുവും ടീമും. അത് നോക്കി ബദ്രി നിന്നതും ബദ്രിയുടെ പിന്നിൽ വന്ന രുദ്ര ഒറ്റയടി. അപ്പോഴേക്കും എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിഞ്ഞു. ബദ്രി രുദ്രയെ നോക്കി പറഞ്ഞു, നിനക്കെന്താ വട്ട് പിടിച്ചോ? അതെ, എനിക്ക് വട്ടാ. അവരോട് എന്താ പറഞ്ഞേ? ഭാര്യ ഉപേക്ഷിച്ചു പോയെന്നോ? നിങ്ങൾക്ക് ആരും ഇല്ലെന്നോ? വേറെ ഭാര്യ വേണോ അല്ലേ നിങ്ങൾക്ക്? ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ നിങ്ങൾക്ക് വേറെ ഭാര്യ വേണോ പറയാൻ? അത്രയും പറഞ്ഞ് ഭദ്രയെ രുദ്ര തലങ്ങും വിലങ്ങും തല്ലുമ്പോൾ ദിയയും നിയയും കിഷോറും വരുണും അന്തം വിട്ട് ഒന്നും പിടികിട്ടാതെ നോക്കി നിന്നു. പറ, നിങ്ങൾക്ക് എന്നെ മടുത്തുകൊണ്ടാണോ ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ച് വേറെ കെട്ടിപ്പോയെന്ന് പറഞ്ഞത്? പറയാൻ. വീണ്ടും അവനെ തല്ലിക്കൊണ്ട് രുദ്ര ചോദിക്കുമ്പോൾ ബദ്രി പറഞ്ഞു, എൻ്റെ പൊന്ന് രുദ്രേ, നീ ഒന്ന് നിർത്ത് പെണ്ണേ, ആൾക്കാർ ശ്രദ്ധിക്കുവാ നമ്മളെ. ആര് ശ്രദ്ധിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? ഇല്ല. രുദ്ര അത് പറഞ്ഞു തീർന്നതും ബദ്രി അവളെ അവനിലേക്ക് അടുപ്പിച്ചു നിർത്തി. ഇത് കണ്ട ദിയയും നിയയും കിഷോറും വിമലും മൂന്നിൻ്റെയും കണ്ണുകൾ പുറത്തേക്ക് വന്നു. അത് കണ്ട സൂര്യ ഒരു ചിരിയോടെ അവർക്കടുത്തേക്കായി വന്നുകൊണ്ട് പറഞ്ഞു, ഇത്രയ്ക്കും അങ്ങ് കണ്ണുമിഴിക്കേണ്ട നീയൊക്കെ എൻ്റെ പെങ്ങൾ ദേ അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നവന് മാത്രമുള്ളതാ. അവനെ അവളേക്കാൾ വേറെ ആരും സ്നേഹിക്കുന്നതോ നോക്കുന്നതോ അവൾക്കും അതുപോലെ അവളെ അവനേക്കാൾ ഏറെ മറ്റാരും നോക്കുന്നതോ സ്നേഹിക്കുന്നതോ അവനും ഇഷ്ടമല്ല. എന്നിട്ടാണോ നീയൊക്കെ കൂടെ ഞങ്ങളെ പൊട്ടനാക്കിയത്? ഇപ്പൊ നമ്മൾ കാരണം അവർ അടിയായി. അതൊക്കെ കുറച്ചു നേരത്തേക്ക് മാത്രമുള്ളതാ. അതുകൊണ്ട് നീയൊക്കെ ഇവിടെ നിന്ന് അവരെ നോക്കി കാല് കിടക്കാതെ ഇങ്ങ് പോന്നേക്ക്. ഈ സമയം രുദ്രഭദ്രയുടെ കരങ്ങളിൽ കിടന്നു കുതറി. ഭദ്രയേട്ട വിട്ടേ, എല്ലാവരും ശ്രദ്ധിക്കുന്നു. ആണോ? ഇതല്ലേ ഞാനും കുറച്ചു മുന്നേ പറഞ്ഞത്. അപ്പൊ മോളെന്താ പറഞ്ഞേ? അതൊന്നും കുഴപ്പമില്ലെന്നല്ലേ? അപ്പോ ഇതും കുഴപ്പമില്ല. വിടടാ ഭദ്രി. അത്രയും പറഞ്ഞ് അവനെ തള്ളി മാറ്റി ഓടിപ്പോകുന്നവളെ നോക്കി അവൻ പറഞ്ഞു, നിന്നെ ഞാൻ പിന്നെ എടുത്തോളാം. അതിനവനെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് അവൾ ഓടി മറഞ്ഞു. രാത്രിയിൽ ബദ്രി അവളെ വീട്ടിലേക്ക് വിളിച്ചുവെങ്കിലും ബദ്രിയാണ് അങ്ങനെ പറഞ്ഞതെന്ന് കരുതി വരുന്നില്ലെന്ന് പറഞ്ഞ് അഭിരാമിക്കൊപ്പം നിന്നു. നാളെ കല്യാണം ആയതുകൊണ്ട് തൊട്ടടുത്ത് തന്നെ അല്ലേ അവൾ അവിടെ നിന്നോട്ടെ എന്ന് അവരും കരുതി. അല്ലൂനെ അവൾ എടുക്കാൻ നോക്കിയെങ്കിലും അവൻ്റെ അച്ഛനോട് പിണങ്ങി അമ്മയോട് അവനും പിണക്കം നടിച്ചു. റൂമിൽ വന്നെങ്കിലും അച്ഛനും മോനും അമ്മയില്ലാതെ പറ്റുന്നതേ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വന്നിട്ട് 5 മിനിറ്റ് പോലും ആയില്ല. അതിനു മുന്നേ രണ്ടും സൂര്യയുടെ വീട്ടിൽ പോയിരുന്നു. അവിടെ അവരുടെ അതേ അവസ്ഥയിലായിരുന്നു രുദ്രയും. ഭദ്രയെയും കുഞ്ഞിനെയും കണ്ടതും ആദ്യം ബലം പിടിച്ചു നിന്നെങ്കിലും കുറച്ചു കഴിഞ്ഞതും അത് മെല്ലെ തണുത്തു. അല്ലുവിൻ്റെ ഇരു സൈഡിൽ കിടക്കുമ്പോഴും അവരുടെ ഇരു കാലും കരങ്ങളും കോർത്ത് പിണഞ്ഞിരുന്നു. ഒരുപാട് നേരം പരസ്പരം നോക്കിക്കിടന്ന ശേഷം പതുക്കെ അവർ ഉറക്കത്തിലേക്ക് വഴുതി വീണു. സൂര്യയുടെ താലി അധികാരത്തോടെ ചൈതന്യയുടെ കഴുത്തിൽ ഇടം പിടിച്ചതും തന്നെ അവിടെ കരഘോഷങ്ങളും മാർപ്പുവിളിയും ഉയർന്നു. ഈ സമയം രുദ്രഭദ്രയുടെ അരികിലായി ചേർന്നു നിന്നു. ആ മുഹൂർത്തം നോക്കിക്കണ്ടു. അവൾക്കുള്ളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും സന്തോഷം നിറഞ്ഞു നിന്നു. സൂര്യയും ചൈതന്യയും ഈവനിങ് അവർക്ക് ഒരുക്കിയ ഫംഗ്ഷൻ ഒരുക്കി തന്നെ വന്നിരുന്നു. ഈ സമയം അവർക്ക് മുന്നിലായി അല്ലുവിനെ എടുത്ത് കീർത്തിയിരിപ്പുണ്ടായിരുന്നു. അവൾക്ക് ചുറ്റും തന്നെ ബാക്കി പെൺപട ഒത്തുനിരന്നതും ആൺപടയും അവർക്കടുത്തായി തന്നെ ഉണ്ടായിരുന്നു. ഈ സമയം മുന്നിലെ ലൈറ്റ് ഓഫായി. എന്നാൽ അടുത്ത നിമിഷം തന്നെ സോങ് പ്ലേ ആയി. അപ്പോഴേക്കും ലൈറ്റ് പല വർണ്ണങ്ങളിൽ തെളിഞ്ഞു കത്തുമ്പോൾ രുദ്രയുടെ മുഖം തെളിഞ്ഞു. മുന്നിലെ സിസ്റ്റത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പാട്ടിനൊപ്പം ചുവട് വയ്ക്കുന്ന രുദ്രയെ എല്ലാവരും നോക്കി നിന്നു. കാരണം ആദ്യമായാണ് രുദ്ര ഡാൻസ് ചെയ്തെല്ലാവരും കാണുന്നത്. ഇത് നമ്മുടെ ഏട്ടതി തന്നെയാണോ? എന്താ രസം ഏട്ടതി ഡാൻസ് ചെയ്യുന്നത് കാണാൻ, വൈഷു പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാ, എനിക്കൊരു സംശയമില്ലാതില്ല, കാർത്തികയും പറഞ്ഞു.
എനിക്കും. അവർക്കൊപ്പം ഏറ്റുപിടിച്ച കണ്ണുകൾ വിടർത്തി കല്ലുവും അതുപോലെ തന്നെ പറഞ്ഞു. ഞങ്ങളുടെ രുദ്രയെ ഈ ഒരു കാര്യത്തിൽ തോൽപ്പിക്കാൻ ആരുമില്ല. ഡാൻസ് എന്ന് വെച്ചാൽ അവളുടെ ജീവനാ. പിന്നെ ഇടയ്ക്ക് വെച്ച് അവൾക്ക് അതെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നെങ്കിലും ഇന്ന് അവളുടെ ലൈഫിൽ അവൾ വിചാരിക്കാത്തതിലും വലിയ സന്തോഷം അവളുടെ ഭഗവാൻ തന്നെ തിരിച്ചു കൊടുക്കുമ്പോൾ അവൾക്കെങ്ങനെ അവളുടെ ഇഷ്ടങ്ങളെ മാറ്റി നിർത്താനാകും? അപ്പു അത് പറയും എല്ലാവരുടെയും കണ്ണുകൾ പിന്നെയും രുദ്രയിലേക്ക് തിരിഞ്ഞു. അവിടെ അവൾ മതിമറന്നു ഡാൻസ് ചെയ്യുകയായിരുന്നു. അഭിരാമിയും ഭവാനിയും ലക്ഷ്മിയും കല്യാണിയും മായയും അഹല്യയും സന്ധ്യയും ഗായത്രിയും മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും രാഘവേന്ദ്രയും എല്ലാവരും അവളെ തന്നെ സന്തോഷത്തോടെ നോക്കി നിന്നു. തൻ്റെ അനിയത്തിയുടെ സന്തോഷം കാണുമ്പോൾ സൂര്യയുടെ ചുണ്ടിലും ചിരി വിതറി. അത് ചൈതന്യയുടെ ചുണ്ടിലേക്കും പടർന്നിരുന്നു. ഈ സമയം ബദ്രി അവിടേക്ക് വരുമ്പോൾ കണ്ടു നൃത്തം ചെയ്യുന്ന തൻ്റെ രുദ്രയെ. ആദ്യമായി രുദ്ര ഡാൻസ് ചെയ്ത് കാണുന്നത് കൊണ്ട് ബദ്രിയും അവളെ തന്നെ നോക്കി നിന്നു. തൻ്റെ പിന്നിൽ ബദ്രി ഉണ്ടെന്നറിയാതെ അവൾ പാട്ടിനൊപ്പം ഒഴുക്കത്തോടെ നൃത്തം ചെയ്തു. എന്നാൽ ബദ്രി അവളെ മൊത്തത്തിൽ നോക്കി. അവളുടെ ഓരോ ചലനങ്ങളും അവളെന്ന പെണ്ണിലേക്ക് അവനെ വീണ്ടും മത്തുപിടിപ്പിക്കുന്നത് പോലെ. ബദ്രി കുറച്ചു നേരം കൂടെ രുദ്രയെ നോക്കി നിന്നു, കണ്ണെടുക്കാതെ തന്നെ. എന്നാൽ അവൻ പോലും അറിയാത്ത അടുത്ത നിമിഷം അവൻ്റെ കാലുകൾ അവൾക്കരികിലേക്ക് ചലിച്ചു. രുദ്ര നിറഞ്ഞ സന്തോഷത്തോടെ ഡാൻസ് ചെയ്ത് തിരിഞ്ഞതും തൻ്റെ മുന്നിലായി വന്നു നിന്ന ബദ്രിയെ കണ്ട് രുദ്ര സ്റ്റെക്കായി നിന്നുപോയിരുന്നു. പെട്ടെന്ന് ബദ്രിയെ കണ്ടതും അവൾ നാണത്താൽ മുഖം തിരിച്ചു. അവൾ പിന്തിരിഞ്ഞോടിപ്പോകാൻ നിന്നതും അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ബദ്രി പറഞ്ഞു, എനിക്കൊപ്പം ഡാൻസ് ചെയ്യാമോ എൻ്റെ ഭാര്യയ്ക്ക്? ബദ്രി അത് ചോദിച്ചതും രുദ്രയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ ബദ്രി അന്ന് സിദ്ധുവിൻ്റെയും പ്രണവിൻ്റെയും വിജിത്തിൻ്റെയും കല്യാണത്തിന് ഡാൻസ് ചെയ്തപ്പോൾ തന്നെ ആഗ്രഹിച്ചു പോയതാണ് തൻ്റെ ബദ്രിയേട്ടനോടൊപ്പം ഡാൻസ് ചെയ്യണമെന്ന്. രുദ്രഭദ്രിയുടെ കരങ്ങളിൽ കരങ്ങൾ കോർത്തു. ഒപ്പം മെല്ലെ അവൻ്റെ മുഖത്തേക്ക് അവളുടെ കരങ്ങൾ കൊണ്ട് തഴുകി. ബദ്രി ഒരു നിമിഷം രുദ്രയെ തന്നെ നോക്കുമ്പോൾ അവൾ അവനെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. രുദ്രഭദ്രിയിൽ നിന്ന് പിന്നിലേക്ക് ചെന്നു. രണ്ടാമത് അവർക്ക് വേണ്ടി മുഴങ്ങിയ പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യുമ്പോൾ ബദ്രി അവൻ്റെ പിന്നിൽ നിരന്ന് ഡാൻസ് ചെയ്യുന്ന പയ്യന്മാരിൽ ഒരാളുടെ ക്യാപ്പ് ഊരി തലയിൽ വെച്ചുകൊണ്ട് തന്നെ അവളെ നോക്കി. പിന്നെ മെല്ലെ അവൾക്കടുത്തേക്കായി തന്നെ ബദ്രിയും ഡാൻസ് ചെയ്ത് വരുന്നത് കണ്ടതും എല്ലാവരും രണ്ടുപേരെയും കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. കാരണം രണ്ടുപേരും അത്രയും നന്നായി ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോ വരികളിലും അവർ ചുറ്റുമുള്ളവരെയും അവരെയും തന്നെ മറന്നുകൊണ്ട് ഓരോ ചുവടും വെച്ചു. മുന്നിൽ അവർക്കായി ഉയർന്ന കരഘോഷം ആർപ്പുവിളികളും അവർ കേട്ടിരുന്നില്ല. ആ നിമിഷം അവർ രണ്ടുപേരും മാത്രമാണ് അവിടെ എന്ന ചിന്ത മാത്രമേ ഇരുവർക്കും ഉണ്ടായിരുന്നുള്ളൂ.
പാട്ട് തീർന്നിട്ടും രണ്ടുപേരും ഇരുവരിൽ നിന്നും വിട്ടുമാറാതെ നിൽക്കുന്നത് കണ്ടതും അവർക്കിടയിലേക്ക് ചെന്ന് അവരെ പിടിച്ചു മാറ്റേണ്ട ഗതിയായി സിദ്ധുവിനും പ്രണവിനും. അവസാനം അല്ലുവിനെ ഭദ്രയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ അവൻ മകനെയും രുദ്രയും ഒപ്പം ചേർത്ത് നിർത്തി. ഒപ്പം സിദ്ധു മഞ്ജുവിനെയും പ്രണവ് കീർത്തിയെയും വിജിത്ത് പ്രിയങ്കയെയും ചേർത്ത് നിർത്തുമ്പോൾ ഋഷി അമ്മുവിനെ ചേർത്ത് നിർത്തി. അത് കണ്ട നീരവ് അപ്പുവിനെ വൈഷുവിൻ്റെ ഇടയിൽ നിന്നും തനിക്കടുത്തേക്കായി നിർത്തുമ്പോൾ വിശാൽ കാർത്തികയുടെ അടുത്തായി ചെന്നു നിന്നുകൊണ്ട് പറഞ്ഞു, അടുത്തത് നമ്മുടെ ഉഴമ കല്യാണം, അതുകൊണ്ട് ഇപ്പോഴേ ഒരുമിച്ച് നിന്ന് ഒരു കപ്പിൾ ഫോട്ടോ എടുത്തെന്ന് കരുതി ഒന്നും വരില്ല. അത് പറഞ്ഞ് കാർത്തികയെ അവനിലേക്ക് ചേർത്തു നിർത്തുമ്പോൾ കല്ലു ഓടിച്ചെന്ന് വിനയൻ്റെ അടുത്തായി നുഴഞ്ഞു കയറി. എല്ലാവരും അവരവരുടെ ഇണയ്ക്കൊപ്പം സൂര്യയുടെയും ചൈതന്യയുടെയും ഇടവും വലവും സ്ഥാനമുറപ്പിക്കുമോ ഇനി ഞാനായി മാറി നിന്നിട്ടെന്തിനായി എന്ന് പറഞ്ഞ് വരുൺ ആദിത്യയുടെ കരങ്ങൾ പിടിച്ച് അവിടേക്ക് ചെന്നു നിന്നു. അവരുടെ ഫോട്ടോ ക്ലിപ്പാവുമ്പോൾ വൈഷുവിൻ്റെ മുഖം സങ്കടത്താൽ ചുവന്നു. +2 കഴിഞ്ഞ് തനിക്കും ഇതുപോലെ കപ്പിളായി നിൽക്കാമായിരുന്നു എന്നായിരുന്നു ചിന്ത. അവസാനം അവളുടെ വിഷമം മാറ്റിയത് രണ്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും നടുവിൽ നിന്നുകൊണ്ടുള്ള ഫോട്ടോയിലായിരുന്നു. സൂര്യയുടെ കല്യാണം കഴിഞ്ഞൊരു മാസം കഴിയുമ്പോഴാണ് വിശാലിൻ്റെ കല്യാണം. വിശാലിനും അമ്മയ്ക്കും പറയത്തക്ക ബന്ധുക്കളില്ല. പോരാത്തതിന് അവന് ലളിതമായ കല്യാണമായിരുന്നു ഇഷ്ടം. കാർത്തികയ്ക്കും അത് തന്നെയായിരുന്നു താല്പര്യം. അതുപോലെ ഒരു ചെറിയ ചടങ്ങ് തന്നെ തനിക്കും മതിയെന്ന് വരുൺ പറഞ്ഞതുകൊണ്ട് ആദിത്യയുടെയും അവൻ്റെയും കല്യാണം അവർക്കൊപ്പം തന്നെ നടത്തി. അതുകൊണ്ട് അമ്പലത്തിൽ വെച്ച് ചെറിയ രീതിയിൽ രണ്ട് കല്യാണവും നടത്തി. കാർത്തികയെ അവളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവളെ കൈപ്പിടിച്ചു കൊടുത്തത് രാഘവേന്ദ്രയായിരുന്നു. അത് എല്ലാവരിലും മനസ്സ് നിറച്ചു. അടുത്തടുത്ത് കല്യാണം നടന്നതുകൊണ്ട് തന്നെ പ്രിയങ്കയും കീർത്തിയും മഞ്ജുവും ഒരേ മാസത്തിൽ തന്നെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് മൂന്ന് പേരും ഒരേ ദിവസം ഒരേ ഹോസ്പിറ്റലിൽ ഏകദേശം ഒരേ ടൈം തന്നെ മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്ക് മൂന്ന് പേരും ജന്മം നൽകി. വിജിത്ത് പ്രിയങ്ക അവരുടെ മകൾക്ക് വാമിക എന്ന പേരിട്ടു. എളുപ്പത്തിന് വാമി എന്നാണ് വിളിക്കുക. സിദ്ധു മഞ്ജു ജോഡികൾ അവരുടെ മകൾക്ക് സാൻവി സിദ്ധാർത്ഥ് എന്ന് പേരിട്ടു. സാനി എന്നാണ് അവളെ വിളിക്കുക. പ്രണവ് പ്രിയങ്ക അവരുടെ മകൾക്ക് പാർവണി എന്ന് പേരിട്ടു. വീട്ടിൽ പാറു എന്ന് വിളിക്കും. മൂന്നും കാണുമ്പോൾ പാവ പോലെ ഇരിക്കുമെങ്കിലും മൂന്നിൻ്റെയും ഗുരുഭദ്രയുടെ മോൻ അല്ലുവാണ്. അതുകൊണ്ട് കാണാനേ പാവമെന്നുള്ളൂ, അല്ലാതെ വെരി ഡേഞ്ചർ. അപ്പുവും അമ്മുവും 7-ാം മാസം പ്രഗ്നന്റ്. അവർക്ക് പിന്നാലെ തന്നെ ചൈതന്യയുമുണ്ട്. അവൾക്ക് 5 തുടങ്ങി. എന്നാൽ വിശാലും വരുണും കുറച്ചുകൂടെ കഴിഞ്ഞ് കുട്ടികൾ മതിയെന്ന് പറഞ്ഞ് കാർത്തികയും ആദിത്യയും സ്നേഹിച്ച് നടക്കുവാണ്. തൽക്കാലം അവർക്ക് കളിപ്പിക്കാനും കൊഞ്ചിപ്പിക്കാനും ഇപ്പോൾ തന്നെ 4 എണ്ണമുണ്ട്. പിന്നെ 3 എണ്ണം ഇനി വരാനും പോകുന്നു.
സിംഗനല്ലൂർ ചെന്ന് വിനയനു വേണ്ടി നമ്മുടെ കല്ലുവിനെ ചോദിക്കുമ്പോൾ അവർക്ക് സമ്മതം. അത് കേട്ടതും ഇപ്പൊ കെട്ടി വിനയ്ക്കൊപ്പം രുദ്ര ചേച്ചിയുടെ അടുത്ത് പോകാമെന്ന് കരുതിയെങ്കിലും കല്ലുവിൻ്റെ അച്ഛൻ ചന്ദ്രവർദ്ധനും ഗായത്രിയും പറഞ്ഞത് കേട്ട് എല്ലാവരും ആദ്യം അമ്പരന്ന് പോയെങ്കിലും പിന്നെ ചിരിയില്ലാതെ നിന്നു. കല്ലു ഡിഗ്രിക്ക് പോയ വിഷയം എഴുതിയെടുക്കുന്നു അന്ന് കല്യാണം എന്നയാൾ പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ കല്യാണം നടന്നു തന്നെ എന്ന് കെട്ടുകഴിഞ്ഞാലും ചേട്ടൻ കെട്ടാതെ മൂത്ത് നരച്ച് നിന്ന് പോവുകയേ ഉള്ളൂ, ഈ കല്ലു ചേച്ചി കാരണം എന്ന് വൈഷു പറയുമ്പോൾ എല്ലാവരിലും ചിരി വിതറി. അതുകൊണ്ട് ഫുൾ പഠിത്തമാണ് കല്ലു പെട്ടെന്ന് കെട്ടാൻ വേണ്ടി. 4 സബ്ജക്റ്റ് പോയതിൽ 4ഉം ചെന്നെഴുതി. ഒന്ന് കിട്ടി, 3 എണ്ണം വീണ്ടും പൊട്ടി. അതുകൊണ്ട് വീണ്ടും പഠിത്തം തന്നെ. അല്ലുവിനെ ഇപ്പോൾ രുദ്ര ഡേ കെയറിലാക്കി. ബദ്രി പോയി കഴിഞ്ഞാൽ പിന്നെ അവളുടെ കയ്യിൽ നിൽക്കില്ല. അവളുടെ എന്നല്ല, അവിടെ ആരുടെ കയ്യിലും ഇപ്പോൾ 3 വയസ്സ് തുടങ്ങുക ആൾക്ക്. സംസാരിക്കും, പക്ഷേ അവൻ സംസാരിക്കുന്നത് ശ്രദ്ധയോടെ കേട്ടാലേ മനസ്സിലാവൂ. എന്നാൽ രുദ്രയ്ക്കും ഭദ്രയ്ക്കും അത് വേഗം മനസ്സിലാവും. ഉച്ചയ്ക്ക് ലക്ഷ്മിയും കല്യാണിയും ഒപ്പം ഉച്ചയ്ക്കുള്ള ഫുഡ് റെഡിയാക്കുന്ന ടൈമിലായിരുന്നു രുദ്രയുടെ ഫോൺ ബെല്ലടിച്ചത്. വേറെ എവിടെ നിന്നുമല്ല, ഡേ കെയറിൽ നിന്നും അലീന ടീച്ചറാണ് വിളിച്ചത്. അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ എന്തോ അവിടെ തൻ്റെ മോനെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയതും രുദ്ര നേരെ അങ്ങോട്ടേക്ക് തിരിച്ചു. രുദ്ര വരുമ്പോൾ മുന്നിൽ തന്നെ അലീന ടീച്ചർ ഉണ്ടായിരുന്നു. എന്താ ടീച്ചർ വേഗം വരാൻ പറഞ്ഞു വിളിച്ചത്? അവൻ എന്തേലും കുരുത്തക്കേട് ഒപ്പിച്ചോ? വന്നിട്ട് 5 ഡേയ്സ് ആവുന്നേ ഉള്ളൂ തൻ്റെ മോനെ. ആദ്യം കരുതി പുതിയ പ്ലേസ് അല്ലേ അവൻ അതിൻ്റെ ആവുമേ കാണിക്കുന്നതെന്ന്. എവിടെ ആര് പറഞ്ഞാലും കേൾക്കില്ല, ദേഷ്യം. കുഞ്ഞായതുകൊണ്ട് തല്ലാനോ വഴക്ക് പറയാനോ പറ്റുമോ? ഇതും കൂട്ടി അവനെതിരെ 7 കുട്ടികളുടെ അമ്മയായി പരാതി വന്നു. അതിന് മാത്രം എന്താ ഉണ്ടായത്? അവനിരിക്കുന്ന ബെഞ്ചിൽ വേറെ ആർക്കും ഇരിക്കാൻ പാടില്ല. ഇനി അഥവാ അവന് തോന്നി അവിടെ ആരെങ്കിലും ഇരുത്തിയാ അവൻ പറയുന്ന ടൈം അവിടെ ചെന്നില്ലെങ്കിൽ അവരെ ഉപദ്രവിക്കും. അവൻ്റെ സാധനങ്ങളിലൊന്നും വേറെ ആർക്കും തൊടാൻ പാടില്ല. അവൻ്റെ ബെഞ്ചിൽ പുതിയതായി വന്നൊരു കുട്ടിയെ ഇരുത്തി അതിനെ പിടിച്ചു ഒറ്റ തള്ള്. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല ഞാൻ കണ്ടതുകൊണ്ട്. ഞാൻ കണ്ടില്ലായിരുന്നുവെങ്കിൽ എന്തേലും പറ്റിയിരുന്നുവെങ്കിലോ? എവിടെ അവൻ? ക്ലാസ് റൂമിലുണ്ട്. ഈ സമയം രുദ്ര അങ്ങോട്ടേക്ക് വരുമ്പോൾ കണ്ടു ഒരു ചെക്കനെ ചെരുപ്പൂരി എറിയാൻ നോക്കുന്ന അല്ലുവിനെ. അല്ലു! രുദ്ര ദേഷ്യത്തിൽ വിളിച്ചതും അവൻ ചെരുപ്പ് പിന്നിലേക്കിട്ടുകൊണ്ട് ബെഞ്ചിന്റെ സൈഡിലേക്ക് മറിഞ്ഞു. ഇവനെ ഞാൻ കൊണ്ടുപോകുവാ. അത്രയും പറഞ്ഞ രുദ്ര അവനെ ചെന്നെടുത്തു. അപ്പോഴേക്കും രുദ്രയെ നോക്കാതെ അവളുടെ തോളിൽ മുഖം ഒളിപ്പിച്ചിരുന്നു അവൻ.